അപ്പം ഞാൻ മൂലം നല്ലൊരു ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ പറ്റുമെന്നുള്ളത് അത് എനിക്കൊരു ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്, ആഗ്രഹം തന്നെയാണ് അങ്ങനൊരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത്. ഇപ്പോൾ അറിയാം, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കൊച്ചു പിള്ളേർ ചെറുപ്പം മുതലേ തന്നെ സ്പോർട്സിലേക്ക് മാറ്റിയില്ലെങ്കിൽ അവർ പോകുന്ന വഴികളെല്ലാം വളരെ ഡേഞ്ചറായിട്ടുള്ള വഴികളല്ല. ഇൻസ്റ്റൻറ്റ് റിസൾട്ട് ഞങ്ങൾ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യില്ല. ഒട്ടുമിക്ക ആൾക്കാരും വന്ന് ചോദിക്കുന്നതാണ്, എൻ്റെ വയറ് ഇത്രയുണ്ട്, എനിക്ക് എത്ര ദിവസം കൊണ്ട് കുറക്കാൻ പറ്റും. നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ, മാജിക് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമ്മളത് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് ഡയറ്റിലൂടെ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഡയറ്റ്, വർക്കൗട്ട് ഇതൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 3 to 6 മാസം കൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് ഫ്രാഞ്ചൈസി മോഡൽ നമ്മുടെ ബ്രാൻഡ് ഏതെങ്കിലും ഇൻവെസ്റ്റർ ഉണ്ടെങ്കിൽ അത് ഫുൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ബ്രാൻഡ് അവിടെ റൺ ചെയ്യും. എന്നിട്ട് ഫുൾ മാനേജിങ് എല്ലാം മാക്സ്ഫിറ്റ് ആയിരിക്കും. പിന്നെ പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അതാണ് ഈ ഫ്രാഞ്ചൈസി മോഡൽ എന്ന് പറയുന്നത്. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം.
ടേണിംഗ് പോയിന്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഉറച്ച ശരീരത്തിലാണ് ഉറച്ച മനസ്സുണ്ടാവുക. ഇത് ഞാൻ പറയുന്നത് ബേസിക്കലി ഞാനൊരു കരാട്ടെ മാസ്റ്റർ ആയിരുന്നതുകൊണ്ടാണ്. ഇന്ന് അതേപോലെ ഒരു ട്രെയിനറെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. മാക്സ്ഫിറ്റ് ഫിറ്റ്നസിൻ്റെ സാരഥിയായിട്ടുള്ള മിസ്റ്റർ റെനീഷാണ് നമ്മുടെ കൂടെയുള്ളത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome mister Reneesh.
നമസ്കാരം.
അപ്പോൾ റെനീഷ് ജനിച്ചതും വളർന്നതും ഫാമിലിയൊക്കെ എവിടെയാണ്?
ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം കാക്കനാട്. എൻ്റെ ഫാമിലി എന്ന് പറയുന്നത് അമ്മ, വൈഫ്, 2 പിള്ളേർ. വൈഫ് എന്നെ ബിസിനസ്സിൽ സപ്പോർട്ട് ചെയ്യുന്നു.
ഓക്കെ,
എൻ്റെ മൂത്ത മോൻ ആൺകൊച്ചാണ്, അവൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇളയത് UKG പെൺകുട്ടിയാണ്, UKG സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
അപ്പോൾ ഫാമിലി ബിസിനസ്സാണ് നമ്മളിപ്പോൾ നടത്തുന്നത്.
അതെ അതെ, ഫാമിലി ബിസിനസ്സാണ്.
എങ്ങനെയാണ് ശരിക്കും ഈ ഒരു ഫിറ്റ്നസ് ഏരിയയിലേക്ക് വരാനുള്ള അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
ഏകദേശം 20 വർഷത്തോളം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു ഫീൽഡിൽ. കാര്യം ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തൊക്കെ തന്നെ ഈ ഒരു ഇതിലേക്ക് ഭയങ്കര ക്രേസായിരുന്നു. ആ സമയത്ത് ഇത്രക്ക് ജിമ്മുകളൊന്നും അങ്ങനെ പോപ്പുലർ ആയിട്ടില്ല.
ഓക്കെ,
അങ്ങനെ ജിമ്മിൽ പോയി ചേട്ടന്മാരൊക്കെ പോണ കണ്ട് എൻ്റെ കൂടെ പോയി വർക്കൗട്ട് ചെയ്തു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം എന്നെ ജിമ്മിലൊരു ആശാൻ പറഞ്ഞ് ബോഡി ബിൽഡിങ്ങിന് ഇറങ്ങാൻ താല്പര്യമുണ്ടെന്ന് ചോദിച്ചു.
കോമ്പറ്റീഷന് എത്രാമത്തെ വയസ്സിലാണ് കോമ്പറ്റീഷൻ ഇറങ്ങാൻ?
കോമ്പറ്റീഷന് ഇറങ്ങിയത് ആദ്യം ഇറങ്ങിയത് ഒരു 25-ാമത്തെ വയസ്സിലാണ് ഫസ്റ്റ് ഇറങ്ങിയത്.
എവിടെയാണ് ആദ്യമായിട്ട് മത്സരത്തിൽ പങ്കെടുത്തത്?
കാഞ്ഞിരമറ്റം മിസ്റ്റർ എറണാകുളം മത്സരത്തിലാണ് ഫസ്റ്റ് പങ്കെടുത്തത്, കാഞ്ഞിരമറ്റം.
കാഞ്ഞിരമറ്റം. ഓക്കെ, എന്താണ് ആ ഫസ്റ്റ് എക്സ്പീരിയൻസ്? എന്താണ്?
ഈ ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരമായിട്ടുള്ള സംഭവമല്ല. അത് നമുക്ക് കാശുള്ളവന് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന സംഭവമല്ല ബോഡി ബിൽഡിങ്. അത്രക്ക് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം ഒരു മസിൽ ബിൽഡ് ചെയ്യാനും. അതായത് നമുക്ക് ഒരു 3-4 മണിക്കൂറെങ്കിലും മിനിമം ജിമ്മിൽ വർക്കൗട്ട് ചെയ്യണം. വർക്കൗട്ട് മാത്രമല്ല, അതിൻ്റെ കൂടെ ഡയറ്റ്, നമ്മളൊരു ചിട്ടയായ ഭക്ഷണക്രമത്തിലൂടെ ചിട്ടയായ ഒരു ക്രമത്തിലൂടെ മാത്രമാണ് ഈ ഒരു ബോഡി ബിൽഡിംഗ് എന്നൊരു സംഭവം നമുക്ക് എത്താൻ പറ്റുള്ളൂ.
ബോഡി ബിൽഡർ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഫോളോ ചെയ്യേണ്ട ക്രൈറ്റീരിയകൾ എന്തൊക്കെയാണ്? എന്തെല്ലാം കാര്യങ്ങളിൽ അയാൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്?
നല്ല ഭക്ഷണം കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക, നല്ലോണം വർക്കൗട്ട് ചെയ്യുക, ഇത്ര കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്.
ഓക്കെ ഓക്കെ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്തായിരിക്കും?
നല്ല ഭക്ഷണം കഴിക്കുക വലിയൊരു ഫാക്ടറാണ്.
ഉറക്കം അതിൽ വലിയൊരു ഭാഗമാണ്. അപ്പൊ ഇത്രയും വർഷമായിട്ട് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്? ഞാൻ പറയുന്നത് ഇപ്പൊ സ്വന്തമായിട്ടൊരു സ്ഥാപനമായി ഇപ്പോൾ അല്ലെ? ഒരു സ്ഥാപനമല്ല, 3 സ്ഥാപനങ്ങളായി.
മൂന്ന് സ്ഥാപനമുണ്ട്.
ഏത് മേഖലകളിലൊക്കെയാണ് ഇപ്പൊ നമുക്ക് സ്ഥാപനം ഉള്ളത്?
എനിക്കൊന്ന് ഇൻഫോ പാർക്കിൻ്റെ അടുത്ത് ഒരെണ്ണമുണ്ട്, പിന്നെ കങ്ങരപ്പടി, പിന്നെ ഒന്ന് വികാസവാണി.
ഓക്കെ
ബേസിക്കലി ഞാനൊരു IT പ്രൊഫഷണലാണ്. ബേസിക്കലി ഞാനൊരു 12 വർഷം IT ഫീൽഡിൽ നിന്നിട്ടാണ് ഞാൻ വർഷം IT field web ഡിസൈനറാണ്.
ഓക്കെ. ഓ, 12 വർഷം IT ഫീൽഡിൽ നിന്ന് എന്തായിട്ടാണ് വർക്ക് ചെയ്തത്? വെബ് ഡിസൈനറാണ് ശരിക്കും.
ആ
ശരിക്കും നിങ്ങളുടെ പ്രൊഫഷൻ അതാണ് ശരിക്കും. പക്ഷെ ഇതൊരു പാഷനായിട്ട് ഇപ്പൊ ശരിക്കും പ്രൊഫഷനാക്കി മാറ്റിയെടുത്തല്ലേ?
അതെ, എൻ്റെ പ്രൊഫഷൻ അതാണ്. അതെ അതെ അതെ, മാറ്റിയാണ്. ഞാൻ PG MCA കഴിഞ്ഞ് ആ സമയത്താണ് ഈ ഒരു ഇതിനെപ്പറ്റി ആലോചിച്ചത്.
ആഹാ. അപ്പൊ എത്രത്തോളം ആളുകളെ ഇപ്പൊ ട്രെയിൻ ചെയ്തിട്ടുണ്ട് ഇത്രയും വർഷത്തിനിടയിൽ?
ഞാൻ ട്രെയിൻ ചെയ്തത് ഏകദേശം ഒരു 2 വർഷമാണ് ഞാൻ ട്രെയിൻ ചെയ്യിച്ചുള്ളൂ. പിന്നെ അത് ഞാനൊരു ബിസിനസ്സാക്കി മാറ്റി.
ഓക്കെ, മാറ്റി. ഓക്കെ.
അതായത് പണ്ടത്തെ ഒരു കൺസെപ്റ്റ് വെച്ച് ഒരു ജിമ്മിൽ ഒരാശാൻ, ഇപ്പോഴത്തെ അതായത് ഒരാശാൻ അവിടെ ഇരുന്ന് പറയുന്നു അത് ചെയ് ഇത് ചെയ് എന്ന് പറഞ്ഞാൽ ആശാനെ ഭയങ്കര പേടിയാണ് എല്ലാവർക്കും.
അതെ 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 അതെ,
ആശാൻ പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോൾ ഇറങ്ങിപ്പോക്കോണം. പക്ഷേ ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റേ മാറി.
ഇറങ്ങിപ്പോക്കോളണം. പക്ഷെ ആ കാലഘട്ടത്തിൽ വളരെയധികം ഭക്തിയും സ്നേഹവും ഒരുപാടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ആശാൻ ആശാൻ എന്ന ലെവലിലാണ് അന്ന് എല്ലാവരും.
ഇന്നിപ്പോ അത് മാറി. ഇന്ന് കുറച്ചും കൂടിയും ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടാണ് ആളുകൾ ജിമ്മിൽ വരുന്നത് തന്നെ അല്ലേ?
അപ്പോൾ അതിൽ മാറി. അപ്പോൾ തീർച്ചയായിട്ടും ആശാൻ പറയുന്നതാണ് അന്ന് അവിടെ കേൾക്കാൻ പോകുള്ളൂ.
അതെ.
ഇപ്പം അങ്ങനെയല്ല, തിരിച്ചായി.
ആ,
അത് എന്താണോ ക്ലയൻസ് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ആശാൻ മാറുന്നു.
ഒരു ജിമ്മിൽ വരുമ്പോൾ പല കാറ്റഗറിയുണ്ട് അല്ലേ? പല തരത്തിലുള്ള ട്രെയിനിങ്ങുകളുണ്ട്. റെനീഷ് എന്തെല്ലാം തരത്തിലുള്ള ട്രെയിനിങ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ weight loss, weight gain, injury rehab, special population training, sports specific training, special PCOD weight loss training.
Okay,
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ലേഡീസ് വരുന്നത് തന്നെ ഈ PCOD പ്രശ്നം കൊണ്ടാണ് വരുന്നത്.
പ്രശ്നം കൊണ്ടാണ്.
കാര്യം അവരുടെ ജീവിത രീതി, ഭക്ഷണ രീതി, അവർക്ക് കൂടുതൽ നേരം വർക്ക് ചെയ്യുന്നു, ജങ്ക് ഫുഡുകൾ കഴിക്കുന്നു, ഉറക്കമില്ല, വെള്ളം കുടി ഇല്ല. അങ്ങനെ വരുമ്പോഴേക്കും ഇപ്പോൾ ഒരു 90% ആൾക്കാരും ഈ IT ഫീൽഡിൽ നിന്നാണ് വരുന്നത്.
20 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പ്രൊഫഷണൽ നിൽക്ക് ചെയ്യുന്നുണ്ട്. പേഴ്സണലായിട്ട് ചെയ്തു, പിന്നെ ഇപ്പോൾ പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്തു. എന്തെല്ലാം മാറ്റങ്ങളാണ് ഇൻഡസ്ട്രിയിൽ വന്നിട്ടുള്ളത്? എന്തൊക്കെയാണ് ഇപ്പോൾ മാസ്റ്റേഴ്സ് ലെവലിൽ തന്നെ പല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ എന്തെല്ലാം തരത്തിലുള്ള മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് ഈ ബോഡി ബിൽഡിംഗ് മേഖലയിൽ തന്നെ?
ആദ്യം ഒരു ജിം എന്നൊരു കൺസെപ്റ്റ്, അതായത് പണ്ടൊക്കെ ഈ പൂഴിമണ്ണിലാണ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ,
അപ്പോൾ അത് കാലക്രമേണ മാറി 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 ആദ്യം നോൺ AC ജിമ്മാണ്, ഇപ്പോൾ AC ജിമ്മാണ്. AC ജിം വേണം എല്ലാവർക്കും.
അതെ,
അതായത് അതൊരു ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറ്റിയേക്കണേ.
എല്ലാവർക്കും AC വേണം. പേഴ്സണലൈസ് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ബോഡി ബിൽഡിങ്ങിലൂടെ സൈക്കോളജിക്കലി അല്ലെങ്കിൽ മെൻ്റലി നമുക്ക് എന്തെല്ലാം ഗെയിൻസ് ഉണ്ട്, എന്തെല്ലാം നേട്ടങ്ങൾ നമുക്ക് നേടാൻ കഴിയും
നമുക്ക് ആദ്യം നല്ലൊരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കണം?
എപ്പോഴും ജിമ്മിൽ പോകണമെന്ന് ശ്രദ്ധിച്ചാൽ മതി, എപ്പോഴും തല സ്ട്രൈറ്റ് ആയിരിക്കും, അപ്പായിരിക്കും, സ്ട്രക്ചർ ഭയങ്കര.
അതെ, അത് സ്ട്രക്ചർ വളരെ ക്ലിയർ ആയിരിക്കും. ഓക്കെ
ഇപ്പോൾ ഒരു കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ആ ഒരു ആളെ തന്നെ ആയിരിക്കും.
ഓക്കെ. ഇപ്പം ഇത്രയും ഇൻട്രസ്റ്റ് ആയിട്ട് ഈ പ്രൊഫഷനിൽ നിൽക്കുന്നു. അപ്പം ഇത്രയും വർഷത്തെ അനുഭവത്തിൽ എന്തെല്ലാം അച്ചീവ്മെന്റ്സ് ആണ് നേടിയിട്ടുള്ളത്?
ഞാൻ മിസ്റ്റർ എറണാകുളം, നമ്മൾ ബേസ് വരുന്നത് ജില്ലാ ചാമ്പ്യൻഷിപ്പാണ്.
ഓക്കെ
മിസ്റ്റർ എറണാകുളം വിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നെക്സ്റ്റ് ലെവൽ കേരള വിൻ ചെയ്തിട്ടുണ്ട്. അടുത്ത ലെവൽ എന്ന് പറയുന്നത് India national champion
okay, national champion ആണ്.
മെഡലിസ്റ്റാണ്.
ഓക്കെ,
75 kg ഒരു വെയിറ്റ് കാറ്റഗറി അനുസരിച്ചാണ്.
എവിടെയായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്?
അത് കൊല്ലത്ത് ചവറയിൽ വെച്ചിട്ടാണ് ഈ ഒരു നാഷണൽ മത്സരം നടന്നത്.
ആഹാ, അച്ചീവ്മെന്റ്സ് സ്റ്റേറ്റ് ലെവലിൽ, ഡിസ്ട്രിക്ട് ലെവലിൽ വന്നിട്ടുണ്ട്, സ്റ്റേറ്റ് ലെവലിൽ വന്നിട്ടുണ്ട്, നാഷണൽ ലെവലിൽ വന്നിട്ടുണ്ട്.
സ്റ്റേറ്റ്, നാഷണൽ.
അപ്പൊ ഇനി അടുത്തത് ഇന്റർനാഷണലി പോകാനുള്ള പ്ലാനുകളൊക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ അസോസിയേഷൻ്റെ ഒരു ഭാഗമാണ്.
ഓക്കെ
ഞാൻ എറണാകുളം ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്.
ഓക്കെ,
നാഷണൽ ജഡ്ജിങ് പാനലിലുള്ളതാണ്.
ആ വെരി ഗുഡ്.
കേരള ട്രഷററും കൂടിയാണ്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇത്രയും വർഷമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ പല കുട്ടികളും മിസ്ഗൈഡ് ചെയ്യപ്പെടുന്നുണ്ട്. മീൻസ് മെഡിസിൻ എടുക്കുക, അല്ലെങ്കിൽ ഡ്രഗ്സ് എടുക്കുക, പ്രോട്ടീൻ പൗഡർ, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് രനീഷിൻ്റെ?
അതൊരു തെറ്റായ ധാരണ തന്നെയാണ്. കാര്യം നമ്മൾ ഒരു പ്യൂറായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഡ്രഗ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രോപ്പർ ഡയറ്റ്, പ്രോപ്പർ വർക്കൗട്ട്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ട് ഉറക്കം, ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു 6 മാസം ടൈം എടുക്കും.
അതെ അതെ.
എന്തായാലും ഒരു 6 മാസമൊക്കെ കൊണ്ട് നല്ലൊരു ബോഡി തന്നെ സ്ട്രക്ചർ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ പെട്ടെന്ന് ബോഡി വേണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ സ്റ്റെറോയിഡ്സിൽ മറ്റൊരിലേക്ക് പോകുന്നത്. ഞങ്ങളാരും തന്നെ സ്റ്റെറോയിഡ്സ് സപ്പോർട്ട് ചെയ്യില്ല.
ഒരു ട്രെയിനറായിട്ട് മാറാനുള്ള പ്രേരണ എന്തായിരുന്നു ശരിക്കും?
ചെറുപ്പത്തിൽ മുതലുള്ള ആഗ്രഹം തന്നെ നമ്മൾ സ്പോർട്സിലേക്ക് ഭയങ്കര താല്പര്യമുള്ള ആളാണ്. അപ്പം ഞാൻ മൂലം നല്ലൊരു ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ പറ്റുമെന്നുള്ളത് അത് എനിക്കൊരു ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്, ആഗ്രഹം തന്നെയാണ് അങ്ങനൊരു തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത്. ഇപ്പോൾ അറിയാം, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് കൊച്ചു പിള്ളേർ ചെറുപ്പം മുതലേ തന്നെ സ്പോർട്സിലേക്ക് മാറ്റിയില്ലെങ്കിൽ അവർ പോകുന്ന വഴികളെല്ലാം വളരെ ഡേഞ്ചറായിട്ടുള്ള വഴികളല്ല.
അതെ അതെ
ഇപ്പോൾ പിള്ളേർ തന്നെ മൊബൈൽ ഫുൾ ടൈം, കൊച്ചു പിള്ളേർ തന്നെ ഫുൾ ടൈം മൊബൈലില്ല അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
പിന്നെ കുറച്ച് വലുതാകുമ്പോൾ പിള്ളേരെല്ലാം മറ്റുള്ള ലഹരിക്കും ഇതിൽ എല്ലാത്തിനും അഡിക്റ്റാണ്.
അടിമയായിട്ട് പോകാൻ മാറിപ്പോയത്.
ചെറുപ്പത്തിലെ മുതലേ സ്പോർട്സിലേക്ക് പയ്യെ, അത് മാതാപിതാക്കൾ പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ.
ഇപ്പൊ ഒരു ട്രെയിനറായിട്ട് വർക്ക് ചെയ്തു. ട്രെയിനറായിട്ട് എത്ര വർഷം വർക്ക് ചെയ്തു?
ഒരു 2 വർഷത്തോളം ട്രെയിനറായിട്ട് വർക്ക് ചെയ്തു സ്വന്തമായിട്ട്.
അത് കഴിഞ്ഞിട്ടാണ് സ്വന്തമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പം എൻ്റെ അണ്ടറിലൊരു 30ഓളം ട്രെയിനേഴ്സ് ഉണ്ട്. എല്ലാവരും തന്നെ ഇൻ്റർനാഷണൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സാണ്.
ട്രെയിനേഴ്സ് ഉണ്ട്. ആഹാ, അപ്പോൾ എങ്ങനെയാണ് ഇതെങ്ങനെ എല്ലാം മാനേജ് ചെയ്യുന്നത് ശരിക്കും?
നമ്മൾ അതൊരു പാഷൻ.
പാഷൻ ആയതുകൊണ്ടാണ്. ട്രെയിനേഴ്സ് അസിസ്റ്റന്റ് ട്രെയിനേഴ്സ് ഒത്തിരി പേരുണ്ടെന്ന് പറഞ്ഞു.
ഇഷ്ടംപോലെ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ ഒരു ട്രെയിനറായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് അത്രയും റെസ്പോൺസിബിലിറ്റിയോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങുമ്പോൾ നമുക്കൊരു വിഷൻ ഉണ്ടായിരിക്കണം, നമുക്കൊരു മിഷൻ ഉണ്ടായിരിക്കണം, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കണം. എന്തൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ഇതിലൂടെ നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നത്?
നല്ല റിസൾട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ജെന്യൂനായിട്ട് റിസൾട്ട് കൊടുക്കുക. ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് ഞങ്ങൾ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യില്ല. ഒട്ടുമിക്ക ആൾക്കാരും വന്ന് ചോദിക്കുന്നതാണ്, എൻ്റെ വയറ് ഇത്രയുണ്ട്, എനിക്ക് എത്ര ദിവസം കൊണ്ട് കുറക്കാൻ പറ്റും. നമുക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ, മാജിക് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല,
നമ്മളത് പ്രോപ്പറായിട്ട് വർക്കൗട്ട് ചെയ്ത് ഡയറ്റിലൂടെ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഡയറ്റ്, വർക്കൗട്ട് ഇതൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 3 to 6 മാസം കൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ട്രാക്കിൽ ഉറപ്പാണ്.
100% ഉറപ്പാണ്.
പക്ഷേ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വേണം എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഇതൊരു കുറച്ച് കഷ്ടപ്പെട്ട് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഡെഡിക്കേഷൻ വേണം, പിന്നെ അതൊരു പാഷനായിട്ട് മാറ്റുകയും ചെയ്യണം, പിന്നെ ഒരു ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ടും ഇത് മാറ്റണം, എന്നാൽ മാത്രമേ ഉള്ളൂ.
ഏത് തരത്തിലുള്ള ക്ലയൻസ് ആണ് ഏറ്റവും കൂടുതൽ വരുന്നത് ഇപ്പോൾ?
ഇപ്പോൾ വരുന്നത് IT,
IT പ്രൊഫഷണലുള്ളവർക്കാണ്. എന്താ അവരുടെ ബേസിക് പ്രശ്നങ്ങൾ എന്താണ്?
കുടവയറ്, അത് ബേസിക് പ്രശ്നം, പിന്നെ ലേഡീസിന് PCOD പ്രശ്നങ്ങൾ, പിന്നെ ഇപ്പോൾ കൂടുതൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക് ഈ പോസ്ചർ വേരിയേഷൻ വരും, അപ്പം അങ്ങനെ ബാക്ക് പെയിൻ വരും.
ഓക്കെ.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വരുന്നത്.
ശരിക്കും മാക്സ്ഫിറ്റ് ഫിറ്റ്നസ് എന്തെല്ലാം ട്രെയിനിങ്ങുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
വെയിറ്റ് ലോസ്, വെയിറ്റ് ഗെയിനിങ്, പിന്നെ ഫിറ്റ്നസ്സിന് വേണ്ടി വരുന്നവരുണ്ട്. പിന്നെ യോഗ, സുംബ, ക്രോസ്ഫിറ്റ് എന്നുള്ള വർക്കൗട്ടുകൾ, അത് ഹൈ ഇൻറ്റൻസീവ് വർക്കൗട്ട്, HIIT പോലെയുള്ള വർക്കൗട്ടുകൾ, ഇഞ്ചുറി റിഹാബ്, അതായത് പല അപകടങ്ങളും പറ്റി അത് ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നത് നെക്സ്റ്റ് സ്റ്റേജ് ഫിസിയോതെറാപ്പി ലെവലിലാണ് വരുന്നത്.
സ്റ്റേജ് വരുന്നത്? അതെ,
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ജിമ്മിൽ അതിനുള്ള എല്ലാ സർവീസും നമ്മൾ ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ള സർവീസ് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇഞ്ചുറി
സുംബ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഏത് ടൈപ്പിലുള്ള ആളുകളാണ്?
അത് കൂടുതലും ഒരു 90% ലേഡീസാണ്. അതായത് ലേഡീസിന് പൊതുവെ സ്ട്രെങ്ത്ത് വർക്കൗട്ട് ചെയ്യാൻ കുറച്ച് മടിയുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഒരു ചിന്താഗതിയുണ്ട്, അവർ ഈ വെയ്റ്റ്സൊക്കെ എടുത്ത് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു മസിൽസ് വരുമെന്നുള്ള ചിന്താഗതിയുണ്ട്. പക്ഷേ അത് അവരുടെ തെറ്റായ ഒരു ധാരണയാണ്. ലേഡീസിന് തീർച്ചയായിട്ടും ലേഡീസിൻ്റെ ടിഷ്യൂ മെയിലിൻ്റെ ടിഷ്യൂ വ്യത്യാസമുണ്ട്. ലേഡീസിന് തീർച്ചയായിട്ടും ഒരു വെയ്റ്റ് ട്രെയിനിങ് ചെയ്യേണ്ടതാണ് ലേഡീസ്. പിന്നെ നമുക്ക് യോഗ മൈൻഡ് റിലാക്സേഷന് വേണ്ടി അത് അതിൻ്റെ കൂടെ ചെയ്യും.
അതെ
പിന്നെ നമ്മൾ മറ്റുള്ള ജിമ്മിനേക്കാളും വ്യത്യസ്തമായിട്ട് നമ്മൾ ഒരു ഔട്ട്ഡോർ സെഷൻസ്, അതായത് എന്നും ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ചെറിയ ബോറടി കാര്യങ്ങളൊക്കെ വരും.
അതെ, തീർച്ചയായിട്ടും.
നമുക്കൊരു മൈൻഡ് റിലാക്സേഷന് വേണ്ടി ഒരു വേറൊരു വൈബ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഔട്ട്ഡോർ സെഷൻ ഏതെങ്കിലും ടർഫിലോ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ബീച്ചിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പോയി വർക്കൗട്ട് ഔട്ട്സൈഡ് ട്രെയിനിങ് കൊടുക്കും.
ആ, ഔട്ട് സൈഡും ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നു.
പിന്നെ ബോഡി ബിൽഡിങ് ചെയ്യാൻ വന്ന ആൾക്കാരുണ്ട്. അവർക്ക് എന്താണ് അവരുടെ എയിം അതിനനുസരിച്ചാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
അപ്പം അഡ്മിഷൻ എടുക്കുമ്പോൾ ഏതെല്ലാം കാറ്റഗറി അഡ്മിഷൻസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്? മീൻസ് ഗ്രൂപ്പ് ട്രെയിനിങ് ഉണ്ടാവാം, ഇൻഡിവിജ്വൽ ട്രെയിനിങ് ഉണ്ടാവാം. എങ്ങനെയൊക്കെയാണ് ട്രെയിനിങ് സർവീസുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
നമുക്ക് മെയിനായിട്ടൊരു പേഴ്സണൽ ട്രെയിനിങ് വെച്ചിട്ടുള്ള സർവീസാണ് നമ്മൾ കൂടുതൽ പ്രൊവൈഡ് ചെയ്യുന്നത്.
പ്രൊവൈഡ് ചെയ്യുന്നത്
എന്നാലാണ് നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ട്രാക്കും അതിലൂടെ നടക്കുകയുള്ളൂ, ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ അതിൽ പ്രോപ്പറായിട്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു 3 മാസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കൊടുക്കാൻ
റിസൾട്ട് ഉണ്ടാകും. അത് പേഴ്സണൽ ട്രെയിനിങ് എടുക്കുകയാണെങ്കിൽ 3 മാസത്തിനുള്ളിൽ അവർക്ക് നല്ല റിസൾട്ട് പ്രൊവൈഡ് ചെയ്യാനുള്ള ട്രെയിനിങ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ?
പറ്റും കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഗ്രൂപ്പ് സെഷൻ കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡിങ് ആണ്. മറ്റുള്ള അതിൻ്റെ കൂടെ ക്രോസ് ഫിറ്റ്, സുംബ, യോഗയൊക്കെ ഇതിൻ്റെ ഇൻക്ലൂഡിങ് ആണ്, പാക്കേജിൽ
ഇൻക്ലൂഡിങ് ആയിട്ട് ചെയ്യും ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങിൽ വരുമ്പോൾ.
വരും.
അപ്പോൾ ഇനി മാക്സ്ഫിറ്റ് ഫിറ്റ്നസിൻ്റെ ഫ്യൂച്ചർ പ്ലാനുകളും വിഷൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം.
അതെ അതെ,
ഇപ്പോൾ എനിക്ക് ഉള്ളത് മൂന്ന് ബ്രാഞ്ചാണ്.
ബ്രാഞ്ചുകളാണുള്ളത്.
അത് 3 ലൊക്കേഷനായിട്ടാണുള്ളത്.
അതെ,
ഇപ്പോൾ ഏകദേശം ഒരു കാക്കനാട് ബേസ് ചെയ്തിട്ടുള്ളതാണ് ജിമ്മുകൾ. നമുക്കത് ആദ്യം ഒന്ന് എറണാകുളം ലെവലിലേക്കും കേരള, പിന്നെ നാഷണൽ ലെവലിലേക്കും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് 3 തരം രീതിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ഫ്രാഞ്ചൈസി മോഡൽ.
ഓക്കെ,
നമ്മുടെ ബ്രാൻഡ് ഏതെങ്കിലും ഇൻവെസ്റ്റർ ഉണ്ടെങ്കിൽ അതിൽ ഫുള്ള് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ബ്രാൻഡ് അവിടെ റൺ ചെയ്യും.
അതെ കൊടുക്കും.
എന്നിട്ട് ഫുൾ മാനേജിങ് എല്ലാം മാക്സ്ഫിറ്റ് ആയിരിക്കും.
അതെ,
പിന്നെ പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അതാണ് ഈ ഫ്രാഞ്ചൈസി മോഡൽ എന്ന് പറയുന്നത്.
അതായത് അവിടുത്തെ ട്രെയിനിങ്ങിൻ്റെ കംപ്ലീറ്റ് റെസ്പോൺസിബിലിറ്റിയും സിസ്റ്റവും എല്ലാം നമ്മൾ തന്നെയായിരിക്കും നിയന്ത്രിക്കുന്നത്.
നമ്മൾ തന്നെ ചെയ്യും. അതെ.
ഓക്കെ,
പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതും ഫുള്ള് മാക്സ്ഫിറ്റിൻ്റെ അണ്ടറിലായിരിക്കും ഇത് വരുന്നത്.
കൺട്രോളെല്ലാം ശരിക്കും ട്രെയിനിങ്ങിൻ്റെ ബേസിലുള്ള കൺട്രോളെല്ലാം മാക്സ്ഫിറ്റ് ആയിരിക്കും ചെയ്യുന്നത്. വെരി ഗുഡ്
കാരണം മറ്റുള്ള ആൾക്കാർ ഫ്രാഞ്ചൈസി കൊടുക്കുന്ന പോലെ ഈ ഒരു ഫിറ്റ്നസ് സെൻറ്റർ കൊടുക്കാൻ പറ്റില്ല. കാര്യം കൂടുതലും ക്ലയൻസായിട്ട് ഇൻട്രാക്ഷൻ വരുന്നൊരു ഏരിയ ആണ്.
ഏരിയ ആണ്. അതെ അതെ
അപ്പോൾ ഞങ്ങൾ 3 മാസം റൺ ചെയ്തിട്ട് അതിൽ നിന്ന് വിഡ്രോ ചെയ്ത് നമ്മുടെ ബ്രാൻഡ് തന്നെ കൊടുത്തിട്ട് പോന്നു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ട്രെയിനേഴ്സ് ഏത് ലെവലിലാണ് ക്ലയൻസിനോട് അപ്രോച്ച് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കും ഒരു ഐഡിയ കിട്ടില്ല.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് അതെ, ഫുൾ മോണിറ്ററിങ് എപ്പോഴും ഉണ്ടാവണം.
അപ്പം നമ്മുടെ ഒരു മോണിറ്ററിങ് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ ഫിറ്റ്നസ്സിൽ വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഇവിടെ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ് മാക്സ്ഫിറ്റ് നിങ്ങൾക്ക് തരുന്നത്. ആദ്യത്തേത് ഫ്രാഞ്ചൈസി എടുത്ത് നടത്താനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. രണ്ടാമത്തേത്, നിങ്ങളൊരു ബിസിനസ് നടത്തുകയാണെങ്കിൽ ഇതിൽ വളരെയധികം പാഷനേറ്റ് ആണെങ്കിൽ മാക്സ്ഫിറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ, ഒരു ജിമ്മ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ എല്ലാവിധ സർവീസസും അഡ്വൈസും നൽകാനായിട്ട് മാക്സ്ഫിറ്റ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇത്രയും നേരം നമുക്ക് വേണ്ട എല്ലാവിധ നിർദ്ദേശങ്ങളും തന്ന റനീഷിനോട് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. Thank you very much.